thiruvananthapuramcorporation ഭരണം bjp പിടിക്കുമെന്ന് പിണറായി സർക്കാർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. ഒരുപക്ഷെ congress ആണ് ഭരണം പിടിച്ചിരുന്നുവെങ്കിലും LDF സർക്കാരിന് ഇത്ര നിരാശ ഉണ്ടാകുമായിരുന്നില്ല. bjp ഭരണം പിടിച്ചതോടെ കമ്മികൾക്ക് വിളറി പിടിച്ചിരിക്കുകയാണ്. അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും എന്താണെന്ന് അവർക്ക് തന്നെ നിശ്ചയമില്ല. അന്തം വിട്ടാൽ പ്രതി എന്തും ചെയ്യും എന്ന തരത്തിലാണ് കമ്മികളുടെ പ്രവൃത്തികൾ. അതുകൊണ്ട് തന്നെ BJPക്കെതിരെ എന്തു കുറ്റം ആരോപിക്കാമെന്ന് നോക്കി നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം മണിയാശാൻ പറയുകയുണ്ടായി, എയിംസ് എവിടെ മറ്റേ മോനെ എന്നാണ് ചോദിക്കേണ്ടത്. അത് SURESH GOPI Tripunithura BJPയുടെ യോഗത്തിൽ സംസാരിക്കവേ പറഞ്ഞതിനെ കളിയാക്കിയാണ് മണിയാശാന്റെ ചോദ്യം. മണിയാശാനോട് ഒന്ന് ചോദിച്ചോട്ടെ, ലോകസഭയിലേക്ക് കേരളത്തിൽ നിന്ന് 20 MP-മാരുണ്ട്. അതിൽ ആകെ ഒരു bjp MP-യേ ഉള്ളൂ. SURESH GOPI ബാക്കി LDFിലും UDFിലുമായി 19 പേരുണ്ടല്ലോ. SURESH GOPI കേരളത്തിൽ എയിംസ് വരണമെന്ന് ആഗ്രഹിച്ചു. അത് അയാൾ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ബാക്കി 19 MP-മാരോ? അവരിൽ ആരെങ്കിലും എയിംസിന് വേണ്ടി സംസാരിച്ചോ? ഒരാൾ മാത്രം സംസാരിച്ചാൽ എന്ത് കിട്ടാൻ? കുറ്റം പറയാൻ എല്ലാവർക്കും കഴിയും മണിയാശാനെ. കേന്ദ്രത്തെ വിട്, ഇനി കേരളത്തിലോട്ട് വാ. എന്നിട്ട് കണ്ണു തുറന്നൊന്ന് നോക്ക്. ഇവിടെ ഭരിക്കുന്നത് നിങ്ങളുടെ സർക്കാരല്ലേ? എന്തായിരുന്നു നിങ്ങളുടെ മുദ്രാവാക്യം? LDF വരും, എല്ലാം ശരിയാകും. ഇവിടെ 10 വർഷം ഭരിച്ചിട്ട് നിങ്ങൾ എന്താണ് ശരിയാക്കിയത്? ഇനി 3 മാസം ബാക്കിയുണ്ട്. എന്ത് ശരിയാക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങളോട്, അതായത് പിണറായി സർക്കാരിനോട് ഇപ്പോൾ പൊതുജനം ചോദിക്കുന്നതും അതാണ്. എന്ത് ശരിയാക്കി മറ്റേ മോനേന്ന്? അതിൻ്റെ പ്രതിഫലനമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. നമ്മൾ കൊടുത്ത പൈസ വാങ്ങി നക്കിയിട്ട് തിരിച്ചു കുത്തി. ഇലക്ഷനിൽ തോറ്റപ്പോൾ മണിയാശാൻ പറഞ്ഞ വാക്കുകളാണിത്. നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? ഓണത്തിനും ക്രിസ്മസിനും കിറ്റ് കൊടുത്തും ക്ഷേമ പെൻഷൻ കൊടുത്തും ഇവിടത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കാമെന്നും. ഈ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ഇവിടത്തെ ജനങ്ങളിൽ നിന്നും നികുതി പണമായി പിഴിഞ്ഞെടുത്ത് ഖജനാവിൽ നിറച്ച കാശല്ലേ? ഇവിടത്തെ ഓരോ സാധാരണക്കാരൻ്റെയും കാശ് വാങ്ങി നക്കുന്നത് ആരാണ്? സർക്കാരാണോ പൊതുജനമാണോ? ചിന്തിക്കുക. യഥാർത്ഥത്തിൽ കമ്മികൾക്ക് അധികാരം നഷ്ടപ്പെടുമോ എന്ന ഭയമാണ്. അതോർത്ത് ആകെ വിരളി പിടിച്ചിരിക്കുകയാണ്. സമാധാനിക്കുക മണിയാശാനെ, എല്ലാം ശരിയാകും. ഇവിടുത്തെ പൊതുജനം എല്ലാം ശരിയാക്കും. അവർ ശരിയാക്കിയതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. പോകെ പോകെ എല്ലാം ശരിയാക്കിക്കൊള്ളും. അടുത്ത ഇലക്ഷനിൽ കൂടുതൽ bjp MP-മാർ ലോകസഭയിലെത്തട്ടെ, അവർ കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തട്ടെ എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു.